അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഉമ്മുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്നതോടൊപ്പം അതിന് ഒരുപാട് പേരുകളുണ്ട്. വളരെയധികം പേരുകളുള്ള ഒരു സൂറത്താണ് ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് വളരെയധികം ഫലസിദ്ധികൾ നേടാവുന്നതുമാണ്. ഫാത്തിഹയെ നമ്മൾ അറിയാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുകയുള്ളൂ, ഇല്ല എന്ന് തന്നെ പറയാം. ഏതൊരു മനുഷ്യനും പരിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടില്ലെങ്കിലും അവർ ഫാത്തിഹ സൂറത്ത് പഠിക്കും, സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ പഠിക്കും. എങ്ങനെയെങ്കിലും കേട്ടിട്ട് തന്നെ വായിക്കാൻ അറിയില്ല എങ്കിൽ കേട്ടിട്ടെങ്കിലും പഠിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഓതാൻ അറിയുന്നവർ ധാരാളം ഉണ്ട്. ഈ ഫാത്തിഹ സൂറത്ത് അതിൽ തന്നെ അതിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാണ് എന്ത്? അതിൽ 7 ഹർഫുകളില്ല. 28 അക്ഷരങ്ങളിൽ നിന്ന് 7 ഹർഫുകളെ അതിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. ഒന്നാമത് 3 പുള്ളിയുള്ള സാ അതിലില്ല. ജീമ് എന്ന് പറയുന്ന അക്ഷരം അതിൽ കാണില്ല. അതുപോലെ ഒരു പുള്ളിയുള്ള ഹാ എന്ന് പറയുന്ന ഹാഇന് പുള്ളിയിട്ട ഹാ എന്ന് പറയുന്ന അക്ഷരം അതിൽ കാണുകയില്ല. അതുപോലെ തന്നെ ഒരു പുള്ളിയുള്ള സാ എന്ന് പറയുന്ന റായിൻ്റെ മുകളിൽ പുള്ളിയിട്ട സാ എന്ന് പറയുന്ന അക്ഷരം അതിൽ കാണുകയില്ല. ഷീനി എന്ന് പറയുന്ന പുള്ളിയുള്ള ഷീൻ അതിൽ കാണുകയില്ല. ലാ എന്ന് പറയുന്ന തോയിനിക്ക് പുള്ളിയിട്ട ലാ എന്ന് പറയുന്ന അക്ഷരം അതിൽ കാണുകയില്ല. അതുപോലെ ഫാ എന്ന് പറയുന്ന ഫനാഇൻ്റെ അക്ഷരവും അതിൽ കാണുകയില്ല. എന്ന് വെച്ചാൽ ഫാത്തിഹ ഓതുന്നവർക്ക് ഒരു നസിപ്പില്ല എന്നാണ്. ഫാത്തിഹ സ്ഥിരമായിട്ട് പതിവാക്കുന്നവർക്ക് ഒരു നസിപ്പ് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഫനാ. ഈ സൂറത്ത് കൊണ്ട് എന്തെല്ലാം ഒരുപാട് ചികിത്സാ രീതികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, കണ്ടിട്ടുണ്ടായിരിക്കാം. ഏത് മന്ത്രവാദത്തിനും തുടക്കത്തിൽ ഫാത്തിഹ കൊണ്ടാണ് തുടങ്ങുക. ഏത് മന്ത്രവാദികളും ഫാത്തിഹ മന്ത്രത്തിലേക്ക് എടുക്കും, അതെടുക്കാതിരിക്കാറില്ല. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ഫാത്തിഹയുണ്ടല്ലോ, ഇതേ 124 അക്ഷരങ്ങളുള്ള ഒരു സൂറത്താണ്. ഇത് മുഴുവനും ഓതിയാൽ 1,20,000 അമ്പിയാ മുർസലീങ്ങളുടെ പുണ്യം അത് ഓതുന്നവർക്ക് ലഭിക്കും എന്നാണ് പഠിപ്പിക്കുന്നത്. ഫാത്തിഹ 41 പ്രാവശ്യം പതിവായിട്ട് ഒരാൾ ഓതുന്നുണ്ടെങ്കിൽ അയാൾക്ക് വളരെയധികം ശ്രേഷ്ഠ ഗുണങ്ങളുണ്ടാകും. മാത്രമല്ല, ഈ 41 ഫാത്തിഹ ഓതുന്നത് സുബഹി നിസ്കാരത്തിൻ്റെ സുന്നത്തിൻ്റെ ഇടയിലാണെങ്കിൽ അയാൾക്ക് അതിലേറെ നേട്ടങ്ങളും സംതൃപ്തിയും അതുപോലെ അയാളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകളും ഒക്കെ ഉണ്ടാകും. മാത്രമല്ല, ഇനി ഇത് ഒരു കാര്യം നേടിയെടുക്കാൻ നിയ്യത്താക്കിയിട്ട് ഓതുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഓതേണ്ടതെന്നറിയണ്ടേ? ഒരു കാര്യത്തിന് നേർച്ചയാക്കിയിട്ട്, അല്ല ആ നിയ്യത്താക്കിയിട്ട്, അതായത് ഒന്നുകിൽ എൻ്റെ കല്യാണം നടക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഗൾഫിലുള്ള ഭർത്താവിന് ജോലി കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനുമായിട്ട് തെറ്റി നിൽക്കുന്ന ഭർത്താവ് ഒന്ന് നേരെയായി എനിക്ക് എൻ്റെ അടുത്തേക്ക് വരുവാൻ വേണ്ടി, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ ജീവിതത്തിലേക്ക് കടന്നാലാണ് എല്ലാവർക്കും പ്രശ്നം. ജീവിതത്തിലേക്ക് കടക്കുന്നത് വരെ ആർക്കും പ്രശ്നങ്ങളുണ്ടാവില്ല. കാരണം അവർ കുട്ടിപ്രായമാണ്. ഇപ്പോൾ കണ്ടില്ലേ നാട്ടിൽ പല സംഭവങ്ങളും, കുട്ടികൾ മീഡിയകളിൽ കൂടെ എന്ത് മൈലാഞ്ചി സംഭവങ്ങൾ, ഇങ്ങനെ പല കുട്ടികൾ പലതും പറയും. അവരൊക്കെ ജീവിതത്തിലേക്ക് കടക്കും വരെയാണ് ഈ പ്രശ്നങ്ങൾ. ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രശ്നങ്ങളുടെ നൂലാമാലകളായിരിക്കും. അതവർ മനസ്സിലാക്കൂല. അതിപ്പോൾ മനസ്സിലാവുന്ന പ്രായമല്ലാത്തത് കൊണ്ട് അത് മനസ്സിലാക്കില്ല. ഏതായാലും അങ്ങനെ നേർച്ച, അങ്ങനെ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഫാത്തിഹ നിയ്യത്താക്കുകയാണെങ്കിൽ 313 ഫാത്തിഹയാണ് ഓതേണ്ടത്. ഈ 313 ഫാത്തിഹയുണ്ടല്ലോ, അത് നിങ്ങൾ പിന്നെ ഉളുവൊക്കെ എടുത്ത് വന്ന് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് തുടങ്ങണം. ബിസ്മിയോട് കൂടി തന്നെ വേണം ഓതാൻ. ഫാത്തിഹ ബിസ്മിയോട് കൂടി തന്നെ വേണം, അത് എപ്പോൾ ഓതുകയാണെങ്കിലും. ഈ 313 ഫാത്തിഹയും ബിസ്മിയോട് കൂടിയാണ് ഓതേണ്ടത്. ഇത് ഓതാൻ നല്ല സമയം നമ്മളൊരു നിയ്യത്താക്കിയിട്ടാണ് ഓതുന്നത്, 313 ഓതുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു സമയം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമാണ് നല്ലത്. പിന്നെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ സുബഹിൻ്റെ മുമ്പ് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത, ഒരു ജോലിക്ക് തിരക്കൊന്നും ഇല്ലാത്ത സമയങ്ങളല്ലേ, ഒരു 313 ഫാത്തിഹ. അപ്പോൾ ഒരു 100 ഒരാൾക്ക് 313 ഒറ്റയിരിപ്പിൽ ഓതാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒളു എടുത്ത് സുന്നത്ത് നിസ്കരിച്ച് അവിടെ ഇരുന്ന് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് ഒരു 100 ഫാത്തിഹ ഓതിയ ശേഷം പിന്നെ അവിടുന്ന് സദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോരാ. പിന്നെ മറ്റുള്ള പ്രവർത്തികളിലേക്ക് പോവുക. തിരിച്ച് വീണ്ടും അവിടെ തുടങ്ങുമ്പോൾ ഇതേമാതിരി തന്നെ വേണം. രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ച് വുളുവോട് കൂടി ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ അടുത്ത 100 ചൊല്ലുക. ആ 100 ഇനി 50 ചെല്ലാൻ പറ്റിയതെങ്കിൽ, സാധിക്കുകയുള്ളൂവെങ്കിൽ 50 ചെല്ലുക. അങ്ങനെ 313 പൂർത്തീകരിക്കണം. 313 പൂർത്തീകരിക്കുന്ന അന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ആ 313-ൻ്റെ 313 ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ഫലഖ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അതോടൊപ്പം ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, ഈ സൂറത്തും നിങ്ങൾ ഓതണം. ഇത് ഇതൊക്കെ ഓരോരോ പ്രാവശ്യം ഓതിക്കോ, അല്ല മൂന്ന് പ്രാവശ്യം ഓതിക്കൊണ്ട് പിന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇതിനിരിക്കുമ്പോൾ സുഗന്ധം ഉപയോഗിക്കണം. അസ്തർ അല്ലെങ്കിൽ സ്പ്രേ എന്തായാലും വേണ്ടില്ല, ഒരു സുഗന്ധദ്രവ്യം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം. പിന്നെ മറ്റുള്ള ആളുകൾ സംസാരിക്കുന്ന ശ്രദ്ധ ശ്രദ്ധിക്കാൻ പാടില്ല. അപ്പോൾ ശ്രദ്ധയില്ലാത്തൊരു സ്ഥലത്ത്, മറ്റ് ശ്രദ്ധ പോവാത്ത ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ ഇരിക്കുന്നത്. റൂമായിരിക്കാം, പള്ളിയായിരിക്കാം, മറ്റെന്തെങ്കിലുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് സുബഹിൻ്റെ മുമ്പാകുമ്പോൾ പിന്നെ നമ്മളെ നിസ്കാരപ്പായിൽ തന്നെ ആയിരിക്കും, സ്ത്രീകളാകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നിട്ട് ചൊല്ലിയാൽ മതി. നടന്നിട്ടും ചൊല്ലാം, ഇരുന്ന് തന്നെ ചെല്ലണമെന്നില്ല. തുടങ്ങുമ്പോൾ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തുടങ്ങുക. പിന്നെ നമ്മൾ ആ 100 തീർക്കാൻ വേണ്ടി ചിലപ്പോൾ നടക്കുകയൊക്കെ വേണ്ടി വരും, അല്ലെങ്കിൽ കസാലയിൽ ഇരിക്കേണ്ടി വരും. ഒക്കെ ഇരിക്കാം, ഇരുന്നിട്ട് ആ 100 300 313 ഒക്കെ ഒന്നായിട്ട് തീർക്കണമെങ്കിൽ തീർക്കാം. അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല അതിന് പ്രതിഫലം തരും. അതല്ല, ഇനി നിങ്ങൾക്ക് ഹിക്മത്തിൻ്റെ അറിവുകളാണ് കിട്ടേണ്ടതെങ്കിൽ, അതായത് അത്ഭുതങ്ങൾ, അതിശയങ്ങൾ ഒക്കെ അങ്ങനെയുള്ള അറിവുകളൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടേണ്ടതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലുഹ്ർ സുബഹിക്ക് 30 ഫാത്തിഹ ഓതണം. ലുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് 25 ഫാത്തിഹ ഓതണം. അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് 20 ഫാത്തിഹ ഓതണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് 15, പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് 10 എന്നിങ്ങനെ നിങ്ങൾ ഓരോ ദിവസം ഒരു ദിവസം 100 ഫാത്തിഹ പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും. നിങ്ങൾ ആശിച്ച പോലെ, നിങ്ങളിപ്പോൾ ഒരാൾ ആശിക്കുകയാണ്, എനിക്കൊരു കാർ എടുക്കണമെന്ന് തന്നെ ആശിച്ചു, ഒരു കച്ചവടക്കാരനാണ്, എൻ്റെ കച്ചവടം ഒന്ന് നന്നാവണം, എനിക്ക് ഒരു കടയുള്ളത് 2 കടയാവണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ. അതൊക്കെ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ നേടപ്പെടും. നിങ്ങൾ ഈ വലിയ ബിസിനസ്സുകാരെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടോ? മുസ്ലിങ്ങളായ വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, അവർ കാണാം ജമാഅത്തിന് വേണ്ടി കൃത്യമായിട്ടും പള്ളിയിലേക്ക് പോകും. അവരുടെ കടയിൽ ചെന്ന് നോക്കിയാൽ കാണാം. കാരണം അത് അവർ ഇങ്ങനത്തെ ശാസ്ത്രീയമായ വിഷയങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നേട്ടമുണ്ടായിട്ടുള്ളത്. നമ്മളിവിടെ വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ കാണുമ്പോൾ നമ്മളവരിങ്ങനെ വലിയ ബിസിനസ് കാണും, പക്ഷേ അവരുടെ പണിക്കാരായിരിക്കും കടയിലുണ്ടാവുക. അവർ ഈ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയിട്ടുണ്ടാകും. അവർ സുന്നത്തും ഫറലും എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോരുക. അപ്പോൾ അവർ ഔറാദുകളൊക്കെ അവർക്കുണ്ടാകും. അങ്ങനെ അപ്പോൾ അമുസ്ലിങ്ങളായ ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അമുസ്ലിങ്ങളായ ആളുകൾ അവർക്കുണ്ടല്ലോ ചില ബർക്കത്തും നല്ല കച്ചവടത്തിൽ നല്ല വിജയങ്ങളൊക്കെ. അതെന്തുകൊണ്ടാണ്? അവരിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം അവർക്കും ഭക്തി സാന്ദ്രതയുണ്ടാകും.
അവരും ദൈവത്തിനെ ആരാധിക്കുന്നുണ്ടാകും. അള്ളാഹുവിനിക്ക് ഒരൊറ്റ തൃപ്തിയാണുള്ളത്. ദൈവത്തിനെ മനുഷ്യൻ ഇഷ്ടപ്പെടുന്നുണ്ടോ, ദൈവത്തിനെ അവൻ ചിന്തിക്കുന്നുണ്ടോ എന്നാണ് അവൻ നോക്കുന്നത്. അതുകൊണ്ടാണ് അർ-റഹ്മാൻ റഹീം എന്ന് പറഞ്ഞത്. അതായത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ, വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യും. വഴിപ്പെടുക എന്ന് പറഞ്ഞത് ഇസ്ലാം ദീനിന് വഴിപ്പെടുക എന്നതാണ്. അല്ലാത്തവർക്ക് ഭക്തിയുള്ളവർക്കൊക്കെ ആ ഭക്തിക്കുള്ള പ്രതിഫലം കൊടുക്കും. എന്തുകൊണ്ടാണ് ആ അവിശ്വാസികൾ അങ്ങനെയായത്? അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഒരു ഇലാഹുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു. ആ ഇലാഹിന് തന്നെയാണ് ആരാധന ചെയ്യേണ്ടത് എന്ന് അവർ മനസ്സിലാക്കുന്നു. എന്നിട്ട് അവർ ആരാധിക്കുന്നു. ആരാധന ചെയ്യുന്ന കർമ്മത്തിൽ പിഴവുകൾ സംഭവിക്കുന്നു. ഇസ്ലാം പറഞ്ഞതുപോലെയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ തന്നെ, അവർ ഉയർത്തപ്പെടുകയില്ല, അവരുടെ അമലുകളെ ഉയർത്തപ്പെടുകയില്ല എന്ന്. പിന്നെ ആ ഉള്ളോടത്ത് അവർക്ക് എന്താക്കും? നേരെ ഉഷാറാക്കി കൊടുക്കും. എവിടെയാണ് അവർ അമല് ചെയ്യുന്നത് അവിടെ അവർക്ക് ഉഷാറാക്കി കൊടുക്കും. അപ്പം ദൈവത്തിനെ ഇഷ്ടപ്പെടുന്നവരെ ദൈവം ഇഷ്ടപ്പെടും എന്നതാണ്. അള്ളാഹു ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ തവക്കുൽ ചെയ്യണം. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു ആണ് എല്ലതും തീരുമാനിക്കുന്നത്, അവൻ തന്നെയാണ് കൽപ്പിക്കുന്നത്, അവൻ തന്നെയാണ് വിധിക്കുന്നത് എന്ന ചിന്ത നമ്മളിൽ വേണം. അപ്പം എനിക്കൊന്ന് നഷ്ടപ്പെട്ടാൽ, എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട്, എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കൾ നഷ്ടപ്പെട്ട്, പടച്ചോനെ നീ തന്നതായിരുന്നു, ആകെ ഒന്നിനെ തന്നത്, അത് നഷ്ടപ്പെട്ടല്ലോ എന്ന് പറയരുത്. അത് പറയരുത്. അള്ളാഹുവെ എനിക്ക് നീ ബർക്കത്ത് കാട്ട്, എൻ്റെ കാര്യം നീ ഏറ്റെടുക്കണേ, ഇതാണ് പറയേണ്ടത്. കാരണം നമ്മൾ ആർക്കും ആരായിട്ടും വന്നവരല്ല, നമ്മൾ ഒറ്റയ്ക്ക് ജനിച്ചവരാണ്. നമുക്ക് ജനിക്കാൻ നിമിത്തമായ കാരണങ്ങളുണ്ടായി എന്ന് മാത്രം. എന്തിനാണ് ജനിച്ചത് എന്ന് വെച്ചാൽ ആരാധന ചെയ്യാൻ വേണ്ടിയാണ്. ഈ ജനനത്തിന് അല്പസമയം നൽകിക്കൊണ്ടാണ് ഭൂമിയിലേക്ക് പിറന്നിട്ടുള്ളത്. ഭൂമിയിൽ നിന്ന് തിരിച്ചു പോയാൽ ആത്മാവ് എവിടെ നിന്ന് വന്നോ ആ ഭാഗങ്ങൾ തന്നെയാണ്, ആ സ്ഥിതിയിലേക്ക് തന്നെ മടക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആത്മീയ ലോകത്ത് നമ്മൾ ആരാണെന്ന് നമുക്കറിയില്ലായിരുന്നു, നമുക്ക് എന്തായിരുന്നു നമുക്കറിയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു ലോകത്തേക്ക് തന്നെ തിരിച്ചു പോകുമ്പോൾ, ഭൂമിയിൽ വന്ന് ജനിച്ച് തിരിച്ചു പോകുമ്പോൾ അവനക്ക് ഇന്നതൊക്കെ ലഭിക്കുമെന്ന് അള്ളാഹു താല നമ്മളെ അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ അറിയിപ്പ് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.